Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ പരസ്യജീവിതകാലത്ത് യേശു പലവിധ രോഗങ്ങൾ പിടിപെട്ടവർക്കൊക്കെ അവിടുന്ന് സൗഖ്യം കൊടുത്തിട്ടുണ്ട്. മുടന്തര്, കുരുടര്, തളർവാദം ബാധിച്ചവര്, ഊമര്, സംസാരിക്കാൻ ശേഷിയില്ലാതിരുന്നവര്, അതുപോലെ പലവിധ രോഗങ്ങൾ ബാധിച്ചവർക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തതായിട്ട് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഒരു മാനസിക രോഗിയെ സൗഖ്യം കൊടുത്തതായിട്ട് തിരുവചനം പറയുന്നില്ല. ഒരുപക്ഷെ ചിലപ്പോൾ അത് രേഖപ്പെടുത്താൻ വിട്ടുപോയതായിരിക്കാം. കാരണം ഈശോ വളരെയധികം, അതായത് 5000-ലധികം അത്ഭുതങ്ങൾ തന്റെ പരസ്യജീവിതകാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തിരുവചനത്തില് മറ്റൊരു കൂട്ടർക്ക് വിടുതൽ കൊടുത്തതായിട്ട്, സൗഖ്യം കൊടുത്തതായിട്ട് തിരുവചനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, സെമിത്തേരികളിൽ, അതായത് ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന ഒരുവൻ യേശുവിന്റെ എതിരെ വന്നു. അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആധുനിക ലോകത്ത് നമ്മൾ ചങ്ങലയ്ക്ക് ഇടുന്നത് മാനസിക രോഗികളെയാണ്. മാനസിക രോഗികൾ വയലന്റ് ആകും, അവർ അക്രമാസക്തരാകും, അത് മൂർധന്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പം അത്തരത്തിലുള്ളവരെയാണ് ഇന്ന് സെല്ലിലടയ്ക്കുന്നതും ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നതും. എന്നാൽ യേശുവിന്റെ കാലത്ത് തിന്മ ബാധിച്ചവരെ, സാത്താൻ പ്രവേശിച്ച് സാത്താന്റെ അടിമത്തത്തിൽ കഴിയുന്ന, മറ്റുള്ളവരെ വളരെ ക്രൂരമായിട്ട് ആക്രമിക്കാൻ സാധ്യതയുള്ള, ഒരു മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വ്യക്തികളെയാണ് അന്ന് ചങ്ങലക്കിട്ടിരുന്നത്. അപ്പോൾ യേശു തന്റെ നേരെ വരുന്നത് കണ്ടപ്പോൾ ദൈവത്തിന്റെ പുത്രനായ യേശുവെ, അവിടുന്ന് എന്തിനെന്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് സാത്താൻ അങ്ങോട്ട് പറയുകയാണ്. അവന്റെ ഉള്ളിൽ വസിക്കുന്ന സാത്താൻ യേശുവിനോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സത്യത്തില് ഇന്ന് നമ്മുടെ നാട്ടുപുറങ്ങൾ, ചുറ്റുവട്ടങ്ങൾ ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ കാണാൻ സാധ്യതയുള്ള മാനസിക രോഗികളെന്ന് പറയുന്നത് സത്യത്തിൽ സാത്താൻ ബാധിച്ചവരാണ്. സുബോധമുള്ളവരിലേക്ക് സാത്താൻ കടന്നു വരാനോ അവനെ കീഴ്പ്പെടുത്താനോ അവനെ അടിമയായിട്ട് വെക്കാനോ സാധിക്കുകയില്ല. സാത്താൻ പ്രവേശിക്കണമെങ്കിൽ അവൻ മനസ്സിന്റെ തലത്തിൽ വീക്കായിരിക്കണം. അതായത് ഞാൻ പറഞ്ഞതിന്റെ സാരാംശം നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു വചനം, ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, യേശുവിന്റെ നാമത്തിൽ യേശു സ്വർഗാരോഹണം ചെയ്ത് പോയി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യേശുവിന്റെ വാഗ്ദാനം പോലെ ശിഷ്യന്മാരിലും യേശുവിനെ ജീവിതത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ ഏവനിലും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ആ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരൊക്കെയും യേശുവിന്റെ നാമത്തിൽ നിരവധി വ്യക്തികൾക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹ, വിശുദ്ധ പൗലോസ് ശ്ലീഹ. അതിനുശേഷം എന്തിനു പറയുന്നു, വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഉപേക്ഷിക്കപ്പെട്ട ആ അതായത് റൂമിൽ നിന്ന് എടുത്ത് ഉപേക്ഷിച്ച് കളഞ്ഞ പായും കീറി മോശമായ വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയ ഒരു മാനസിക രോഗിയായ സ്ത്രീ പോലും സൗഖ്യപ്പെട്ടതായിട്ട് അൽഫോൻസാമ്മയുടെ പുണ്യവതിയുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ യേശുവിന്റെ നാമത്തിൽ പോലും ഇന്ന് അത്ഭുതങ്ങൾ നടക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരു സ്പിരിച്വൽ കൗൺസിലിങ്ങിന്, ഒരു ആത്മീയ വിടുതൽ ശുശ്രൂഷയ്ക്ക് എന്തുകൊണ്ട് ഒരു മാനസിക രോഗിക്ക് സൗഖ്യം കിട്ടിക്കൂടാ? നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടോ ഇക്കാര്യത്തിൽ? പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ ഓൺലൈൻ ശുശ്രൂഷ ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലൂടെ ആരംഭിച്ചിട്ട് 2 മാസം കഴിഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞ പെന്തക്കോസ്താ തിരുനാളിന്റെ അന്ന് അതിന്റെ പിറ്റേ ദിവസം ആരംഭിച്ചതാണ്. അതിനുശേഷം വളരെ കുറഞ്ഞ ദിവസം മാത്രമേ വീഡിയോ ഈ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യാത്തുള്ളൂ. നമ്മളിത് ചെയ്യാനുള്ള കാരണം, ഈ സോഷ്യൽ മീഡിയ വഴി ഇന്ന് വിശ്വാസത്തെയും കർത്താവിനെയും അപകീർത്തിപ്പെടുത്തുന്നതിന് ഒരു കണക്കുമില്ല. ഇവിടെയൊക്കെയും പലപ്പോഴും ക്രിസ്തുവിനെ ഏറ്റുപറയാൻ വിളിക്കപ്പെട്ടവർ, അതിനായിട്ട് അഭിഷേകം പ്രാപിച്ചവരും ഒക്കെ നിശബ്ദരായിട്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പണ്ട് നാട്ടുമ്പുറത്തുനിന്നൊരു നാട്ടുമ്പുറത്തൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, അകത്തുനിന്നൊരു തള്ള് പുറത്തുനിന്നൊരു വലി. ഇവിടെ സഭയ്ക്കുള്ളിൽ പോലും ക്രിസ്തുവിനെ തള്ളിപ്പറയുകയും ക്രിസ്തുവിനെ പീഡിപ്പിക്കുകയും ക്രിസ്തുവിനെ മുറിവേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ സാത്താന്റെ സന്തതികൾ അതിനെ കൂട്ടുപിടിച്ചും അല്ലാതെയും ക്രിസ്തു ഇല്ല, ക്രിസ്തുവിനെ വളരെ വേദനിപ്പിക്കുന്ന, അതായത് ലോകത്തിന് മുമ്പിൽ പിച്ച് ചീന്തുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഒരു 2 വർഷം മുമ്പ് എല്ലാ ആഴ്ചയിലൊന്നും ഒരു ലേഖനങ്ങളിലൂടെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ വഴി എനിക്ക് വലിയ എന്നാ പറയണ്ടേ ഫിലോസഫിയോ തിയോളജിയോ വലിയ ബൈബിൾ പാണ്ഡിത്യമോ ഒന്നും വെച്ചിട്ടൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെയാണ് ഞാൻ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് കാണാൻ ഇടവരുന്ന ഓരോ മക്കളും. അതായത് ഒരുപക്ഷെ ഒരു പിന്നെ ധ്യാനകേന്ദ്രത്തിലും പോയിട്ട് ധ്യാനം കൂടാതെയും ഒരു നൊവേനപ്പള്ളികളിലും പോകാതെയും എന്നാ പറയണ്ടേ യാതൊരു വിശ്വാസമില്ലാതെ പാപാവസ്ഥയിൽ മുഴുകി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊന്ന് കണ്ടിട്ട് ഇതിലൂടെ എന്തെങ്കിലും ഒരു പോയിന്റ് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അവനൊരു മാനസാന്തരം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ശുശ്രൂഷ ഇവിടെ ആരംഭിച്ചത്. പണം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം വാളെടുത്തവൻ വാളാൽ നശിക്കുന്നതാണ് തിരുവചനം പോലും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനെ എടുക്കുന്നോ അത് നല്ല ഉദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ അതിനാൽ തന്നെ നമ്മുടെ ജീവിതം തീരും. ഞാനങ്ങനെ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. പണം ഉണ്ടാക്കാനായിട്ട് ആത്മീയതയുടെ പരിവേഷം കെട്ടിയാൽ അതിന്റെ മുഖംമൂടി അണിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് ശേഷം അത് പൊളിഞ്ഞു വീഴും. പറഞ്ഞു മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, നിങ്ങളെന്താ വിചാരിക്കുന്നത്? കർത്താവിന് എൻ്റെ ശുശ്രൂഷ ഒരാവശ്യവുമില്ല. കർത്താവിന് ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തണമെന്നോ അവിടുത്തെ പ്രഘോഷിക്കണമെന്നോ അവിടുത്തെ പ്രകീർത്തിക്കണമെന്നോ അവിടുത്തെ സാക്ഷ്യപ്പെടുത്തണമെന്നോ അവിടുന്ന് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതിലുപരിയായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ആത്മാവിന്റെ രക്ഷയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ ആത്മാവിന്റെ രക്ഷയാണ്.
കാരണം ഞാൻ പോലും അറിയാതെ ഇതിലൂടെ വളരെ തന്ത്രപരമായിട്ട് സാത്താൻ എന്നെ കൊണ്ട് ദൈവത്തിന്റെ പദ്ധതിക്കും ദൈവത്തിന്റെ ഹിതത്തിനും എതിരായിട്ട് പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ എൻ്റെ ആത്മാവ് രക്ഷപ്പെടുമല്ലോ. ഞാൻ ക്രിസ്തുവിനെ പ്രഘോഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അന്ത്യദിനത്തിൽ എനിക്ക് ഒരു സ്വർഗീയമോക്ഷവും കിട്ടാൻ പോകുന്നില്ല. എൻ്റെ ആത്മാവിനെ നരകത്തിലേക്ക് തള്ളുന്ന വിധിയായിരിക്കും അവിടുന്ന് ഉച്ചരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് കർത്താവ് എൻ്റെ ശുശ്രൂഷയെക്കാളും ഏറെ വിലമതിക്കുന്നത് എൻ്റെ ആത്മാവിനെയാണ്. ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ അടുത്ത് കീബോർഡുണ്ട്, ഞാൻ 10 വർഷമായിട്ട് ഉപയോഗിക്കുന്ന. അത് ആ ഒരു മാസം മുമ്പ് ഒരു 1-ഓ 2 മാസം മുമ്പ് ഒരു പ്രാവശ്യം കേടുവന്നു. 1800 രൂപ കൊടുത്തിട്ട് അത് സർവീസ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാൻ അത് വേറെ തരത്തിൽ കംപ്ലൈന്റ് വന്നു. അതിൻ്റെ ഒരു 7-8 കട്ട വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കണ്ണൂർ കൊണ്ട് കൊടുത്ത് 4500 രൂപ കൊടുത്തിട്ടാണത് നന്നാക്കി കൊണ്ടുവന്നത്. നന്നാക്കി കൊണ്ടുവന്ന് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ അത് ശുശ്രൂഷയ്ക്ക് ഒരു ഗാന ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ട് അത് എടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി നോക്കുമ്പോൾ അതിൻ്റെ പവർ സപ്ലൈ ജസ്റ്റ് ഒന്ന് മിന്നും, അത് കെട്ടുപോകും. പിന്നെയും പല പ്രാവശ്യം ജസ്റ്റ് ഒന്ന് മിന്നും, കെട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ ഡെസ്പായി, ഞാൻ വളരെ നിരാശനായി. ഞാൻ ആ ഷോപ്പിൽ വിളിച്ചു. ഞാൻ അയാളോട് പറഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം, ഈ പ്രാവശ്യം ഇത്രയും രൂപ നന്നാക്കിയതാണല്ലോ, എന്നിട്ടും അത് പിന്നെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അയാളോട് പറഞ്ഞു പിറ്റേ ദിവസം കൊണ്ടുചെല്ലാൻ. ഞാൻ വളരെ സങ്കടപ്പെട്ട് ഞാനവിടെ ഈ മേശക്കരികിൽ കസേരയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, നീ ചെയ്തത് ശരിയായില്ല, നീ എന്തിനാണ് അവന്റെ 5 രൂപ കുറയ്ക്കാൻ പോയത്? പെട്ടെന്ന് എനിക്ക് സുബോധം തിരിഞ്ഞ് വീണ്ടും കിട്ടി. അന്ന് ഞാൻ എൻ്റെ അടുത്ത ടൗണിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി ഒരു സാധനം മേടിച്ചു. അയാൾ ഞാനുമായിട്ട് അത്യാവശ്യം പരിചയവും ലോഹ്യമൊക്കെ ഉണ്ട്. ഞാനൊരു 5 രൂപ കുറച്ച് ഗൂഗിൾ പേ ചെയ്തു. 5 രൂപ കുറച്ച് ഞാൻ അയാൾക്ക് ഗൂഗിൾ പേ ചെയ്തു. 65 രൂപയുടെ സാധനമായിരുന്നു, 60 രൂപ കൊടുത്തു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ചോദിക്കുകയാണ്, നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നത് നീ എൻ്റെ ശുശ്രൂഷ ചെയ്യാനായിട്ടാണ്, നീ എന്തിനാണ് അവൻ 5 രൂപ കുറച്ച് കൊടുത്തത്? എനിക്ക് പെട്ടെന്ന് എൻ്റെ തെറ്റ് മനസ്സിലായി. ഞാൻ പരിശുദ്ധാത്മാവിനോട് മാപ്പ് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു 5 രൂപയ്ക്ക് പോലും ഞാൻ സത്യസന്ധനല്ല എങ്കിൽ ഞാൻ ദൈവ ശുശ്രൂഷയ്ക്ക് ഞാൻ അർഹനല്ല, യോഗ്യനല്ല എന്നുള്ളതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. ഞാൻ ആ നിമിഷം തന്നെ ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഞാൻ ബാക്കി 5 രൂപ കൂടെ അയാൾക്ക് ഗൂഗിൾ പേ ചെയ്തു. എന്നിട്ട് വേറൊരു വിധത്തിൽ കീബോർഡ് വെച്ചുകൊണ്ട് തന്നെ വേറൊരു വിധത്തിൽ കീബോർഡ് കണക്ട് ചെയ്യാതെ തന്നെ മൊബൈലിൽ കുത്തിയിട്ട് മൊബൈൽ ആ കീബോർഡ് വെച്ചിട്ട് ഞാൻ അന്ന് ആ പാട്ട് പാടി ഇട്ടു. എന്നിട്ടും എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം. എന്നിട്ട് ഞാൻ കർത്താവിനോട് ഞാൻ പല വട്ടം ഞാൻ മാപ്പ് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടെ ഞാൻ ആ അഡാപ്റ്റർ കുത്തി ഞാൻ പവർ സപ്ലൈ ഓണാക്കിയപ്പോൾ അത് വീണ്ടും കൃത്യമായിട്ട് ഓണായി. അതിനുശേഷം ഞാനിപ്പോൾ 2 പ്രാവശ്യം ആ കീബോർഡ് വെച്ചിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ദൈവമാണ് എന്നെ വിളിച്ചിരിക്കുന്നതെങ്കിൽ, ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ, ദൈവമാണ് എന്നെ നയിക്കുന്നതെങ്കിൽ, എന്നെ കൃത്യമായിട്ട് എന്നെ ചെവിക്ക് പിടിച്ച് ഞാൻ എന്ത് ചെയ്താൽ, ദൈവത്തിന്റെ ഹിതത്തിനെതിരായിട്ട് ഞാൻ എന്ത് ചെയ്താലും അവിടത്തേക്ക് എന്നെ നേർവഴിക്ക് നയിക്കാനായിട്ട് അറിയാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ അവിടെ ഇങ്ങനെ പറയുകയാണ്.
ശരീരത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. ശരീരത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. ആത്മാവിനെ കൊല്ലാനും ആത്മാവിനെ വിധിക്കാനും അതിനെ നരകത്തിൽ തള്ളാനും കഴിവുള്ളവനെ ഭയപ്പെട്ടാൽ മതി. Praise the Lord, hallelujah. വചനം പറയുകയാണ്, ശരീരത്തെ കൊല്ലുന്നതിൽ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്തവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. Praise the Lord, hallelujah. ആത്മീയത കൊണ്ട് കാശുണ്ടാക്കുന്നവരെയും ഒക്കെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണും. പക്ഷേ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അതിലൊരു തർക്കവുമില്ല. ദൈവത്തിന്റെ ഹിതത്തിന് വിപരീതമായിട്ട് ദൈവത്തിന്റെ വചനത്തെ ധനസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിച്ചവനൊക്കെ അതിന്റെ ശിക്ഷ അനുഭവിക്കും. അതിലൊന്നും ഒരു തർക്കവുമില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ വിളിയെക്കുറിച്ചും എന്നെ തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു 5 രൂപയ്ക്ക് വേണ്ടിയോ 500 രൂപയ്ക്ക് വേണ്ടിയോ 50,000 രൂപയ്ക്ക് വേണ്ടിയോ എൻ്റെ തമ്പുരാനെ വിൽക്കാൻ, എൻ്റെ തമ്പുരാനെ തള്ളിപ്പറയാൻ ഞാൻ ആളല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് പ്രാർത്ഥന ചോദിക്കുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ചില മെസ്സേജുകൾ പറയും, ഇന്ന മേഖലയിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു, ഇന്ന ജോലി കിട്ടുന്നു, ഇന്ന ബിസിനസ്സിൽ പുരോഗതി വരുന്നു, ഇങ്ങനെ പല മെസ്സേജുകളും പറയാറുണ്ട്. പക്ഷേ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അവർ വിളിക്കും, ബ്രദറെ ഒരു പുരോഗതി ഉണ്ടായില്ലല്ലോ, ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ തമ്പുരാന്റെ ആ വാഗ്ദാനം നിന്നോട് പറയാൻ മാത്രമുള്ള കൃപയെ നമുക്കുള്ളൂ. അത് നിന്റെ ജീവിതത്തിൽ നടത്തി തരാനുള്ള യാതൊരു കൃപയും മഹത്വവും കഴിവൊന്നും നമുക്കില്ല. പറഞ്ഞു മനസ്സിലായോ? നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തിന്റെ കൃപയ്ക്ക് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് തടസ്സമാകുന്ന വിധത്തിൽ ഒരു പാപം ചെയ്തിട്ട്, വിശുദ്ധിക്കെതിരെ ദൈവമഹത്വത്തിനെതിരെ ഒരു പാപം ചെയ്തിട്ട് ആ പാപം നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപ നിന്നിലേക്ക് കടന്നു വരാനായിട്ട് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് പറഞ്ഞ ബ്രദറിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് പറഞ്ഞ ഒരു വൈദികനെയോ സന്യസ്തയോ കുറ്റം പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് വാഗ്ദാനങ്ങൾ, ദൈവത്തിന്റെ വാഗ്ദാനം കേൾക്കുമ്പോൾ അത് പ്രാപിക്കാനുള്ള ഒരുക്കവും കൂടെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പറഞ്ഞു മനസ്സിലായോ? ദൈവം നിനക്ക് വേണ്ടിയിട്ടൊരു വാഗ്ദാനം നൽകുമ്പോൾ ആ വാഗ്ദാനത്തെ സ്വീകരിക്കാനായിട്ട് നിന്റെ ജീവിതമാകുന്ന, നിന്റെ ഹൃദയമാകുന്ന പാത്രം കഴുകി വെടുപ്പുള്ളതാക്കി നീ കാത്തു സൂക്ഷിക്കണം. ഏത് സമയവും അനുഗ്രഹം വരാം. അതിനു പകരം നീ നിന്റെ തോന്നുന്ന പോലത്തെ ജീവിതം ജീവിതം ബുദ്ധിയുടെ തലത്തിലും നിന്റെ പ്രവൃത്തിയുടെ തലത്തിലും ഒക്കെ നീ ദൈവത്തിന്റെ ഹിതത്തിന് വിപരീതമായിട്ട് തോന്നുന്ന പോലെയൊക്കെ ജീവിച്ചേച്ച്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ ബ്രദർ ഉടായിപ്പായിരുന്നു, അയാൾ തട്ടിപ്പായിരുന്നു, അയാൾ പറഞ്ഞതെല്ലാം വെറും മണ്ടത്തരവാ, കള്ളപ്രവചനമാന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമ്മളൊക്കെ വിവാഹ വിരുന്നിൽ സദ്യ ഉണ്ണാനായിട്ട് പോകാറുണ്ട്. നമ്മുടെ മുമ്പിൽ ഇടുന്ന ആ വാഴയിലയിൽ ഒരു പക്ഷി കാഷ്ടിച്ചത് കണ്ടു കഴിഞ്ഞാൽ വിളമ്പാൻ വരുന്നവൻ അവൻ ഇല ഇട്ടിട്ട് പോയവനെ വിളിച്ചിട്ട് പറയും, ഈ ഇല മാറ്റി കൊടുക്കാൻ പറയും. അയാൾ ഒരു റൗണ്ട് പോയി അടുത്ത റൗണ്ടിൽ വീണ്ടും വരുമ്പോൾ വീണ്ടും ആ ഇലയിൽ ഒരു അശുദ്ധമായത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അയാൾ ആ ഇലയിൽ ഭക്ഷണം വിളമ്പാതെ പോകും. കാരണം അയാൾക്കറിയാം അത് അയാൾ വിളമ്പാൻ പോകുന്ന ആ ഭക്ഷണത്തിന്റെ വില എന്താണെന്നുള്ളത്. അയാൾ ചുമ്മാ അവിടെ കൊണ്ട് തട്ടിയിട്ട് ഇയാൾ തിന്നാലും വേണ്ടില്ല തിന്നില്ലേലും വേണ്ടില്ലെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയില്ല.
ഇതിനേക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിന്റെ ആ അനുഗ്രഹം. അവിടുന്ന് നിന്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹം ചൊരിയാനായിട്ട്, അനുഗ്രഹം വിളമ്പാനായിട്ട് നിന്റെ ഹൃദയമാകുന്ന പാത്രത്തിന് മുമ്പിൽ വരുമ്പോൾ അതിന്റെ സൈഡിൽ എവിടെയെങ്കിലും ഒരു അശുദ്ധി ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് വിളമ്പാതെ പോകും. പറഞ്ഞു മനസ്സിലായോ? അതുപോലെ തന്നെ ശുശ്രൂഷ ചെയ്യുന്ന ഞാനും വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ഞാൻ വിളിക്കപ്പെട്ടവനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശുദ്ധിക്ക് വിപരീതമായിട്ട് ഒരു പോറല വീണ് കഴിഞ്ഞാൽ അവിടെ കൃപയ്ക്ക് പകരം തിന്മയായിരിക്കും അവിടെ പ്രവർത്തിക്കുക. മനസ്സിലായോ? അതുകൊണ്ട് ഈ ശുശ്രൂഷകനെ നോക്കി കുറ്റം പറയുകയും വിധിക്കുകയും ചെയ്യുന്നവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ ജീവിതത്തിലും 2 മണിക്കൂർ 40 മിനിറ്റ് സമയത്തിന്റെ ദശാംശം കൊടുക്കാനായിട്ട് നീ വിളിക്കപ്പെട്ടവനാണ്, കടപ്പെട്ടവനാണ്. അങ്ങനെ ആ സമയത്തിന്റെ ദശാംശം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെപ്പോലെ ശുശ്രൂഷ മേഖലയിലായിരിക്കുന്ന സഭയുടെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവർ മുതൽ താഴെ തട്ടിൽ വരെയുള്ള ആത്മായ പ്രേക്ഷിതരുൾപ്പെടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ്. മനസ്സിലായോ? അതല്ലാതെ വിധിക്കാനും കുറ്റം പറയാനൊക്കെ വളരെ എളുപ്പമാണ്. ഒരു പുരോഹിതനോ ഒരു സന്യസ്തയോ ഒരു ആത്മായ പ്രേക്ഷിതനോ ഒരു വചനപ്രഘോഷകനോ വീണു പോകുമ്പോൾ അവനെ നോക്കി ചിരിക്കാനും പരിഹസിക്കാനും വളരെ എളുപ്പമാണ്. പക്ഷേ അവൻ വീഴാതിരിക്കാനായിട്ട് അവന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥനാ സഹായം കൊടുക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ പിന്നെ ഒന്നിനും നിൽക്കരുത്. പറഞ്ഞു മനസ്സിലായോ? സഭയുടെ വളർച്ചയെന്ന് പറയുന്നത് ഓരോ പുതിയ വ്യക്തികൾ സഭയുടെ വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വരുമ്പോഴാണ്. ഉള്ള മക്കള് ചുമ്മാ ജഡികരായിട്ട് ജീവിക്കാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവാശ്രയബോധത്തിൽ വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴാണ് സഭ വളരുന്നത്. മനസ്സിലായോ? അതല്ലാതെ കുറെ എണ്ണം പോയി കഞ്ചാവ് കുടിച്ച് കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് പിന്നെ ദുർജീവിതം നയിച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം പേര് നാട്ടുകാരെ കാണിക്കാൻ അല്ലെങ്കിൽ വികാരിയച്ഛനെ കാണിക്കാൻ വേണ്ടി പള്ളി വന്നാൽ പിന്നെ അവിടെ സഭ വളരുമോ? വളരുമോ? നിങ്ങളൊന്ന് ചിന്തിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സാവൂളിനോട് നോക്കി പറഞ്ഞൊരു വാക്കുണ്ട്, സാവൂൾ സാവൂൾ, നീ എന്തിന് എന്റെ സഭയെ പീഡിപ്പിക്കുന്നു? നീ തൊഴിക്കുന്നത് ആണിമേലാണെന്നുള്ള ഓർമ്മ നിനക്ക് വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയുടെ ഒരു സപ്പോർട്ട് ഈ ശുശ്രൂഷ മേഖലയിൽ എനിക്കും ആവശ്യമാണ്. എന്നെപ്പോലെ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ആവശ്യമാണ്. ആ ഒരു വലിയ ബോധ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആത്മീയവും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ മേഖലയിലും ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.